എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനേഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ആകർണ്യസോപിഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ആകർണ്യ, അങ്ങനെ അമ്മയായ സുനീതി പറഞ്ഞതെല്ലാം കേട്ടിട്ട്, സോപി സ അപി ആ കുട്ടിയും, അതായത് ധ്രുവനും, ഭവദർച്ചന നിശ്ചിതാത്മാ അങ്ങയെ ആരാധിക്കാൻ നിശ്ചയിച്ചുറച്ച്, നിരേത്യ നഗരാത്, നഗരാത് നിരേത്യ പട്ടണം വിട്ട് പോന്നു, മാനീ കില പഞ്ചവർഷ അഭിമാനിയായ ധ്രുവന് അപ്പോ അഞ്ചു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എങ്കിലും അവൻ അഭിമാനിയായിരുന്നു. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, എന്നിട്ടോ വഴിക്ക് വെച്ച് നാരദ മഹർഷിയെ കണ്ടു. എങ്ങോട്ടാ കുട്ടി പോണേ എന്ന് മഹർഷി ചോദിച്ചു. അപ്പോ പറയാ, ഞാൻ തപസ് ചെയ്യാൻ പോവുക. എന്തൊക്കെ പറഞ്ഞിട്ടും ആ കുട്ടി തപസ്സിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് മനസ്സിലാക്കിയ നാരദ മഹർഷി ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ഏതാ ആ മന്ത്രം? അതാണ് ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നത്. അതിനുശേഷം ഭഗവാനെ എങ്ങനെയൊക്കെ ആരാധിക്കണം എന്ന ക്രമവും പറഞ്ഞു കൊടുത്തു. ത്വാം ആരരാധ തപസാ മധുകാനനാന്തേ. ത്വാം ആരരാധ, അങ്ങയെ ആരാധിച്ചു ആ കുട്ടി. എങ്ങനെ അല്ലെങ്കിൽ എവിടെ? മധുകാനനാന്തേ, മധുവനം എന്ന കാട്ടിനുള്ളിൽ ചെന്ന് തപസാ തപസ് ചെയ്തുകൊണ്ട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അഞ്ച് വയസ്സ് പ്രായമുള്ള അഭിമാനിയായ ധ്രുവൻ ഇതു കേട്ട്, അതായത് അമ്മയുടെ ഉപദേശം കേട്ട്, അങ്ങയെ ആരാധിക്കാൻ നിശ്ചയിച്ചുറച്ച് കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെടുകയും തക്ക സമയത്ത് കണ്ടെത്തിയ നാരദൻ ഉപദേശിച്ച മന്ത്രവും പൂജാവിധികളും ഗ്രഹിച്ച് മധുവനത്തിലെത്തി. ശേഷം അങ്ങയെ ഉദ്ദേശിച്ച് തപസ്സു ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഇവിടെ ഈ ശ്ലോകത്തിൽ നിന്നും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ധ്രുവൻ കേവലം അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്. എന്നിട്ടും ഒരു സങ്കടം വന്നപ്പോൾ അമ്മയോട് ഓടിച്ചെന്ന് സങ്കടം പറഞ്ഞപ്പോൾ അമ്മ ഉപദേശിച്ചു കൊടുത്തു, എല്ലാ വിഷമങ്ങളും തീർക്കാനുള്ള കഴിവ് ഭഗവാന് മാത്രമേ ഉള്ളൂ, അതിനെന്ത് ചെയ്യണം? നമ്മൾ തപസ് ചെയ്യണം എന്ന്. ആ ഒരൊറ്റ ഉപദേശം കൊണ്ട് ആ കുട്ടി എന്ത് ചെയ്തു? ആ പൊരുൾ മനസ്സിലാക്കി കാനനത്തിലേക്ക് പോയി. ഭഗവാൻ അയച്ചതുപോലെ അവിടെ നാരദ മഹർഷി വന്നു. നമുക്കെല്ലാം വേണ്ടി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ഉപദേശിച്ചു. ഇനി നമ്മളെക്കുറിച്ചെല്ലാം ചിന്തിച്ചു നോക്കൂ. അഞ്ച് വയസ്സല്ല അൻപത് വയസ്സായാലും ജീവിതത്തിൽ പലതരം വിഷമങ്ങളുണ്ടായാലും പലരും ഉപദേശിച്ചാലും എത്രയായാലും ആത്മീയതയുടെ ലോകത്തേക്ക് തിരിയാതെ ജീവിതത്തിലെ വിഷമങ്ങളും പേറി അങ്ങനെ നടക്കുന്ന ഒരുപാട് വ്യക്തികളില്ലേ? എത്ര അനുഭവിച്ചാലും മതിയാവാതെ ഇതിലെന്നെ സുഖം എന്നും കരുതി ഈ ഭൗതികതയുടെ പിറകെ പോകുന്നവരില്ലേ? ഇന്ദ്രിയങ്ങളുടെ പിറകെ പോകുന്നവരില്ലേ? ശരിക്കും മനസ്സിലാക്കാൻ ഒരൊറ്റ വിഷമമേ വേണ്ടൂ. ആ വിഷമത്തിൽ നിന്നും നമ്മൾ അങ്ങോട്ട് ഉയരണം. ഉപദേശിക്കേണ്ടവർ ഉപദേശിക്കേണ്ട പോലെ നമ്മളെ ഉപദേശിക്കണം. അതിനുവേണ്ടി ഭഗവാൻ ഒരുപാട് ആചാര്യന്മാരെ നമ്മുടെ എല്ലാം മുന്നിലേക്ക് അയക്കട്ടെ. ഹരേ കൃഷ്ണ.